നമസ്കാരം. നാടിന്റെ നാവറിയാൻ, നേരറിയാൻ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് വളരെ കുട്ടികളുടെ ക്യാമ്പിന്റെ വാർത്തകളാണ് ഞങ്ങൾ ആദ്യം കൊടുക്കുന്നത്. ചൊക്കൻകുഴി യുവശക്തി ലൈബ്രറി ശലഭം 2024 എന്ന് പറഞ്ഞിട്ട് 3 ദിവസം നീണ്ടുന്ന ക്യാമ്പ് നടന്നു. അതിന്റെ സമാപനം. പിന്നെ നമ്മുടെ ചെറുമൂട് നവധാര ലൈബ്രറിയിൽ ഒരു ദിവസം കുട്ടികളുടെ ക്യാമ്പ് നടന്നു. കൂടാതെ ഒന്ന് രണ്ട് കൊച്ചു വാർത്തകളുമാണ്. വാർത്തകളിലേക്ക് നമുക്ക് പോകാം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
മാതാപിതാക്കളോട് സ്നേഹവും കരുതലും ഉള്ളവരായി മക്കൾ വളരണമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം C Baldwin. Chokkamkuzhi Yuvashakti Arts and Sports Club ലൈബ്രറിയുടെ അവധിക്കാല ക്യാമ്പായ ശലഭം 2024-ലെ സമാപന സമ്മേളനം പ്രോജക്ടറിന്റെ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീകണ്ഠൻ നായർ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം രജിത സജീവ്, secretary N Sudheesh, R Ajith Kumar, R Chellappanpillai, M Yesudasan, L T ധർമ്മം, രതിദേവി, ചിത്തിര എന്നിവർ സംസാരിച്ചു. ചിരിയും ചിന്തയും എന്ന ശില്പശാല ആർ തുളസി നയിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശ്യാം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ അതെല്ലാം നമ്മുടെ സമൂഹത്തെ മുമ്പോട്ട് നയിക്കാൻ ഉതകുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരം സിനിമകളും, സിനിമകൾ മാത്രമല്ല, പുസ്തകങ്ങളും ഒക്കെ തന്നെ ചർച്ച ചെയ്യാൻ ഈ കൊച്ചു കുട്ടികൾക്ക് പരിചയപ്പെടുത്താനും കഴിയും. ലൈബ്രറികളുമായി ഗ്രന്ഥശാലയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ കൊച്ചു കൊച്ചു കുട്ടികളുടെയും എല്ലാവരുടെയും വായനയെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി ഒട്ടനവധി പദ്ധതികളാണ്. കുട്ടികളുടെ വായനയെ അവർ ജൂനിയർ, സീനിയർ എല്ലാം തരംതിരിച്ചുകൊണ്ട് തന്നെ അവരുടെ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ആ മത്സരങ്ങളിൽ വിജയിക്കുന്നവരെ അനുമോദിക്കുന്ന അടക്കമുള്ള പ്രവൃത്തികളും. ഇപ്പൊ ഇന്നിപ്പം
ബഹുമാന്യനായ യോഗ അധ്യക്ഷൻ ശ്രീകണ്ഠേട്ടൻ, അതുപോലെ ഇന്നത്തെ നമ്മുടെ യോഗം.
നേരെ നേരെ ഇരുന്ന്, നേരെ കൈ ഇങ്ങനെ വെച്ച്. കൈ അടിക്കാൻ വേണ്ടി ഞാൻ റെഡിയാണോ എല്ലാവരും? കൈയൊന്ന് അടിച്ചേ. നമുക്ക് ഇനി മത്സരത്തിലോട്ട് പോവാം. എന്നെ ശ്രദ്ധിച്ചിരുന്നോ കേട്ടോ. റെഡിയാണ്? ഞാൻ ഒന്നെന്ന് പറയുമ്പോ എത്ര പ്രാവശ്യം അടിക്കും? ഞാൻ ഒന്നേന്ന് പറയുമ്പോ രണ്ട് പ്രാവശ്യം അടിക്കും. ഞാൻ നാലേന്ന് പറയുമ്പോ അഞ്ച് പ്രാവശ്യം അടിക്കണം. ഞാൻ മൂന്നേന്ന് പറയുമ്പോ നാല് പ്രാവശ്യം അടിക്കണം. തെറ്റിയാൽ നിങ്ങൾ തോറ്റു. റെഡിയാണ്? ഞാൻ ചിലപ്പോ ആദ്യം ഒന്ന് പറയണമെന്നില്ല. ചിലപ്പോ ഞാൻ അഞ്ച് പറയും, ചിലപ്പോ ഞാൻ മൂന്ന് പറയും, ചിലപ്പോ ഞാൻ രണ്ട് പറയും. ഞാൻ എത്ര പറയുന്നു അടുത്ത സംഖ്യയുടെ അത്രയും പ്രാവശ്യം കൈയടിക്കണം. റെഡിയാണോ? റെഡിയാണ്? റെഡി? റെഡി? രണ്ട്. എല്ലാവരും ഒരേപോലെ ചെയ്യണം. റെഡി? ഒന്ന്. ശബ്ദം ഒരേപോലെ നിൽക്കണം, ഒരേപോലെ ഇരിക്കണം കേട്ടോ. നമ്മളെല്ലാം ഒന്നാകണം കേട്ടോ. നമ്മൾ പലരാണെങ്കിലും നമ്മൾ ഒന്നാകണം. റെഡിയാണ്? റെഡി? മൂന്ന്.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജികെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus career guidance centre, Ashupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
ചെയ്യാത്ത ജോലിക്ക് പുരസ്കാരം. ഇത് ചിറ്റുമല ബ്ലോക്ക് കുണ്ടറ പഞ്ചായത്ത് മാത്രം. നടപ്പിലാക്കാത്ത പദ്ധതിക്ക് ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് വക മികവിന്റെ പുരസ്കാരം കുണ്ടറ പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിക്ക് ലഭിച്ചു. പദ്ധതി പ്രകാരം ഭൂവസ്ത്ര വിതാന പദ്ധതി നടപ്പിലാക്കിയില്ലെങ്കിലും പഞ്ചായത്ത് ഇതേ പദ്ധതി നടപ്പിലാക്കിയ മികവിന് പുരസ്കാരം നൽകി. പുരസ്കാരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപനിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസും തൊഴിലുറപ്പ് പദ്ധതി ഓഫീസറും ഏറ്റുവാങ്ങി. പദ്ധതി നടപ്പിലാക്കേണ്ട പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കിയതുമില്ല. ഇത് പരിശോധിക്കേണ്ട ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ഇത് പരിശോധിച്ചതുമില്ല. നടപ്പിലാക്കിയ പദ്ധതിക്കായി വാങ്ങിയ കയർ ഭൂവസ്ത്രം മുളവന NS കരയോഗ മന്ദിര വളപ്പിൽ വെയിലേറ്റ് നശിക്കുകയാണ്. അവാർഡിന് നൽകുന്നതിന്റെ മുന്നോടിയായി പരിശോധന നടത്തേണ്ട ഉദ്യോഗസ്ഥർ എന്ത് പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് കുണ്ടറ പഞ്ചായത്തിന് മികവിന്റെ പുരസ്കാരം നൽകിയെന്നാണ് നാട്ടുകാരുടെ സംശയം. കഴിഞ്ഞ നവംബറിൽ മണലൊലിപ്പ് തടയൽ ലക്ഷ്യമിട്ട് കുണ്ടറ പഞ്ചായത്തിലെ പഴയ ലക്ഷ്മണ ക്ലേ മൈൻസിന് ചുറ്റും സംരക്ഷണമൊരുക്കാൻ എത്തിച്ച കയർ ഭൂവസ്ത്രം വെയിലും മഴയുമേറ്റ് നശിക്കുന്ന വാർത്ത Nattuvattom റിപ്പോർട്ട് ചെയ്തിരുന്നു. എങ്കിലും പഞ്ചായത്ത് അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല. കാഞ്ഞിരോട് ആയിരവില്ലൻ ക്ഷേത്രത്തിന് സമീപം പാതയോരത്താണ് അടുക്കി വെച്ച് ടാർപ്പാളിൻ പോലും മൂടാതെ വലിച്ചു വാരിയിട്ടിരുന്നത്. ലക്ഷങ്ങൾ മുടക്കി തൊഴിലുറപ്പിന്റെ പേരിലാണ് ഇത് അനാഥമാക്കിയത്. തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ തുടർന്നിട്ടും ഇതിൽ ഇടപെടാതെ മാറി നിൽക്കുകയായിരുന്നു പഞ്ചായത്ത്. ഇങ്ങനെ നശിച്ച പദ്ധതിക്കാണ് ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് മികവിന്റെ പുരസ്കാരം നൽകിയത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പുരസ്കാരം നൽകുമ്പോഴും മുളവന NS കരയോഗ വളപ്പിൽ പദ്ധതിക്കായി വാങ്ങിയ കയർ ഭൂവസ്ത്രം നശിക്കുകയാണ്. നികുതി പണം മുടക്കി വാങ്ങിയ ഭൂവസ്ത്രം നശിക്കുന്നതിലും നടപ്പാക്കാത്ത പദ്ധതിക്ക് പുരസ്കാരം നൽകിയതിലും പഞ്ചായത്തിലെ പ്രതിപക്ഷത്തിനും മിണ്ടാട്ടം.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. അഡ്മിഷൻ തുടരുന്നു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7994513875.
നിങ്ങൾ സഹായിക്കണം എന്നാണ് നാട്ടുവട്ടത്തിന്റെ ആഗ്രഹം. ഈ സാധു കുടുംബത്തെ സഹായിക്കാൻ നന്മ മനസ്സുള്ളവർക്ക് ചിത്രയുടെ പേരിൽ ഗ്രാമീൺ ബാങ്ക് കുണ്ടറ ശാഖയിൽ ആരംഭിച്ചിട്ടുള്ള അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ചെറിയ തുകയെങ്കിലും അത് അയക്കാവുന്നതാണ്. അക്കൗണ്ട് നമ്പർ ഇതാണ്: 40574101056097. IFSC number KLGB0040574. അവരെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ 8590226318. ചെറുമൂട് നവധാര ലൈബ്രറി ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന സഹവാസ ക്യാമ്പ് നടത്തി. പഞ്ചായത്ത് അംഗം പി ജഗന്നാഥൻ ഉദ്ഘാടനം ചെയ്തു. നേതൃസമിതി കൺവീനർ ശിവൻ വേളിക്കാട് മുഖ്യ പ്രഭാഷണം നടത്തി. ബാലവേദി പ്രസിഡന്റ് ഗൗരി നന്ദ അധ്യക്ഷത വഹിച്ചു. ബാലവേദി secretary Abhishankar, library secretary B Sreekumar, vice president C Sivasankarapillai, Rahul R Unnithan, R Hari, D Ajayan എന്നിവർ സംസാരിച്ചു. MP Madhupal, G Somasekharan Pillai, B Santhosh Kumar, abacus അധ്യാപിക ദിവ്യ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പഠിക്കുക, കളിക്കുക. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊന്നും പറ്റില്ല. പല പല തിരക്കുകളാവും, ജീവിതത്തിലെ പല പല പ്രശ്നങ്ങളാവും. അപ്പൊ എന്താ, ഈ ആഹ്ലാദം, ഈ സന്തോഷമൊക്കെ നമുക്ക് കൈമോശം വരും. അതുകൊണ്ട് പരമാവധി ഹാപ്പി ആയിട്ട്, പരമാവധി സന്തോഷമായിട്ട് സ്കൂളിൽ പോകണം. സ്കൂളിനെ എൻജോയ് ചെയ്യണം. എങ്ങനെ എൻജോയ് ചെയ്യുന്നത്? എങ്ങനെ എൻജോയ് ചെയ്യുന്നു? സ്കൂൾ എൻജോയ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. എങ്ങനെയാണ്? പാട്ടൊക്കെ പാടുവോ? പാട്ടൊക്കെ പാടുവോ? ടീച്ചർ ചോദിക്കുന്ന ഉത്തരമൊക്കെ പറയുമോ? എല്ലാ ഉത്തരവും പറയും. മിടുക്കി.
പോളിംഗ് ബൂത്തിൽ അതിക്രമിച്ചു കടന്ന പോലീസ് ഉദ്യോഗസ്ഥനെ പരിക്കേൽപ്പിച്ച കേസ് സംഭവത്തിൽ CPM പ്രവർത്തകരായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെയും ബ്രാഞ്ച് സെക്രട്ടറിയെയും റിമാൻഡ് ചെയ്തു. ഈ നടപടിയിൽ പ്രതിഷേധിച്ച് LDF Kundara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളപുരത്ത് പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. കേരളപുരം ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ യോഗം CPM സംസ്ഥാന കമ്മിറ്റി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. LDF മണ്ഡലം പ്രസിഡന്റ് CP Pradeep അധ്യക്ഷത വഹിച്ചു. CPI ജില്ലാ കൗൺസിൽ അംഗം G Babu, LDF Kundara മണ്ഡലം secretary SL Sajikumar, C Santhosh, T Anilkumar, B Sucheendran, SD Abhilash എന്നിവർ സംസാരിച്ചു.
സ്പെക്ട്രം ആർട്ട് ഗാലറിയിൽ കുട്ടികളുടെ ചിത്രകലാ പരിശീലന ക്യാമ്പിനോടനുബന്ധിച്ച് ശില്പനിർമ്മാണ ക്ലാസ് നടത്തി. ശില്പി ജയഘോഷ് പള്ളിമൺ ക്ലാസ് എടുത്തു. ആർട്ടിസ്റ്റ് ബൈജു പുനുക്കുന്നൂർ, ആർട്ടിസ്റ്റ് കുസുമ എന്നിവർ നേതൃത്വം നൽകി. കരീപ്ര സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ ഗീവർഗീസിന്റെ നേതൃത്വത്തിൽ എം വൈ തോമസ് കുട്ടി കോർ എപ്പിസ്കോപ്പ കൊടിയേറ്റ് നടത്തി. വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, വചന ശുശ്രൂഷ, ആധ്യാത്മിക സംഘടനകളുടെ വാർഷികം, റാസ ശ്ലൈഹിക വാഴ്വ്, സ്നേഹവിരുന്ന്, ആദ്യഫല ലേലം, നേർച്ച വിളമ്പ് എന്നിവ തിരുനാളിനോടനുബന്ധിച്ച് നടക്കും. ചടങ്ങുകൾക്ക് വികാരി father Geevarghese Philip, general convener Shibu Baby, secretary saint T George, Y Reji എന്നിവർ നേതൃത്വം നൽകും.
ഞാൻ എന്നെ.
റോഡിലൂടെ സഞ്ചരിക്കുന്ന കുട്ടികളെ പോലും അപകടത്തിൽപ്പെടുത്താവുന്ന വിധം യാതൊരു സുരക്ഷാ ക്രമീകരണവും നടത്താത്ത വൈദ്യുത ട്രാൻസ്ഫോർമർ യാത്രക്കാർക്ക് പേടി സ്വപ്നമാകും. കിഴക്കേക്കല്ല ഇലക്ട്രിക്കൽ സെക്ഷന്റെ പരിധിയിലുള്ള വാറൂർ ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. സുരക്ഷാ വലയം ഇല്ലാത്ത ട്രാൻസ്ഫോമർ റോഡിലൂടെ കടന്നുപോകുന്ന ഒരു കൊച്ചുകുട്ടിക്ക് പോലും തൊടാൻ കഴിയും വിധം വളരെ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. നാട്ടുകാർ പല പ്രാവശ്യം പരാതിപ്പെട്ടിട്ടും പരിഹാരമായിട്ടില്ല. Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. ലൈല ക്രിയേഷൻസിൻ്റെ 5 സിനിമകളിപ്പോൾ യൂട്യൂബിലുണ്ട്. ഏറ്റവും അവസാനമായി ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച റിലീസ് ചെയ്ത സിനിമയാണ് പൂട്ട്. ആ സിനിമ നിങ്ങളെല്ലാവരും കാണണം. എല്ലാം ഞങ്ങൾ 4-5 സിനിമകളും പിടിക്കുന്നത്. ഈ സിനിമകളെല്ലാം ഞങ്ങൾ പുറത്തിറക്കിയത് പ്രത്യേകിച്ച് സാമ്പത്തിക ലാഭം വെച്ചിട്ടല്ല, വളരെ ബുദ്ധിമുട്ട്, വളരെ അടുത്ത ചില സുഹൃത്തുക്കളുടെയൊക്കെ ചെറിയ സഹായങ്ങളിലാണ് നമ്മൾ ഈ സിനിമകൾ എടുക്കുന്നത്. ഇത് തികച്ചും സാമൂഹ്യ പ്രതിബദ്ധമായ സിനിമയാണ്. നിങ്ങളതിനെ പരമാവധി നിങ്ങൾ കാണുകയും നിങ്ങളത് പരമാവധി പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തണം. മാത്രമല്ല, ഞങ്ങളുടെ മറ്റു പരിപാടികൾക്ക് നിങ്ങളുടെ സഹായവും സഹകരണവും ഞങ്ങൾ തേടുകയാണ്. ഞങ്ങളുടെ മറ്റ് നാല് സിനിമകൾ, ഒന്ന് ആര്, മുഖം, കനൽച്ചിരി, നാളെ. എല്ലാ സിനിമകളും നിങ്ങൾ യൂട്യൂബിൽ കാണുക. കൊച്ചു സിനിമകളാണ്, എല്ലാം അരമണിക്കൂറിന് താഴെയാണ്. 14 മിനിറ്റ്, 20 മിനിറ്റ്, 24 മിനിറ്റൊക്കെയാണ്. സിനിമകളെല്ലാം നിങ്ങൾ കാണുകയും ഷെയർ ചെയ്യുകയും മറ്റ് സുഹൃത്തുക്കളെ കൂടി ഈ കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.